ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഒക്കെ വോയിസ് ഓവർ കൊടുക്കാൻ വന്നിരുന്നതാണ്. അപ്പോൾ നമ്മളുടെ റൂബിയുടെ അവസ്ഥ ഇതാണ്. രാത്രി ആയാലും ഇങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേക്ക് പ്രഗ്നൻസിയുടെ ഒരു കാലഘട്ടമാണെന്നുള്ളത്. ഇത് കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അഴിഞ്ഞു കിടക്കുന്ന ഡോഗുകൾക്ക് ഇങ്ങനെ ആകുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ കെട്ടിയിട്ടേക്കുന്നത് കൂട്ടിലിട്ട ഡോഗുകൾക്ക് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ആരും അറിയുന്നില്ല, അവരെന്തോരം വിഷമമായിരിക്കുള്ളൂ.
തമ്മോ തമ്മോ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ നമ്മൾ ബ്രീഡ് ചെയ്യിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ കൂടുതൽ കാണിക്കുന്നത്.
മതി പൊന്നാ, മതി മതിയപ്പ, മതി മതി.
പക്ഷെ ഇവരെ ബ്രീഡ് ചെയ്യിക്കണമെന്നുണ്ടെങ്കിലും ഇവർ പ്രഗ്നൻ്റായി കഴിഞ്ഞാൽ ഈ സിസേറിയനും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ പഗ്ഗിന് പറഞ്ഞതെന്നാണ് പറഞ്ഞത്.
എന്താണമ്മ?
അപ്പോൾ അതൊക്കെ കാണാനും അതൊക്കെ നോക്കാനും ഒന്നും നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്യിക്കാൻ കൊണ്ട് പോകാത്തത്.
ആ കിടന്നോ കിടന്നോ. എന്താണപ്പാ
ഇവിടെ ആരും അതിനോട് സഹകരിക്കൂലെന്ന് എനിക്കറിയാം.
എന്താണപ്പാ?
ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇത് എനിക്ക് നോക്കാനും പറ്റില്ല, കൊണ്ട് നടക്കാനും പറ്റില്ല. വേറെ ആരും അങ്ങനെയുള്ള കാര്യത്തിന് സഹകരിക്കില്ല. അത് വേണ്ട ചെയ്യണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ബ്രീഡ് ചെയ്യിക്കാനൊന്നും കൊണ്ടുപോകാത്തത്. കാരണം അതിൻ്റെ പുറകെ നടന്നിട്ട് ഈ സിസേറിയനൊക്കെ ആയിപ്പോയി കഴിഞ്ഞാലും നമുക്കത് കണ്ടു നിൽക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ എല്ലാം കൂടി ചേർന്ന് നമ്മളത് കൊണ്ടുപോകാത്തതാണ്. പക്ഷേ കൊണ്ടുപോകണമെന്നൊക്കെ തന്നെ എല്ലാവരും പറയണം നമ്മളെടുത്ത്. ഏതായാലും ഇപ്പോൾ 6 വർഷമായിട്ട് അവൾ എല്ലാ വർഷവും ഈ ഒരു ഏതോ ഒരു സീസൺ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞ് മാറി നോർമലായിട്ട് നടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ബ്രസ്റ്റ് എല്ലാം തന്നെയും ശരിക്കും ഡെലിവറി കഴിഞ്ഞ പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം അവരുടെ ശരീരത്തിൽ മിൽക്കിങ്ങും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വീറ്റ് ദോശയും ചെറുപയർ കറിയാണ് ഉണ്ടാക്കണതേ.
ഈ പ്രദേശത്തില്ലട്ടാ. നീ വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയിക്കോ.
ആന്ധ്രാപ്രദേശം വരെ കേട്ടിട്ടുള്ളൂ.
ആ ഇവിടെ ഇട്ട് ദേ ഇവിടെ സൈലൻ്റായിട്ടിരിക്കുന്നത് ഇപ്പൊ വയലന്റ് ആവുന്നതായിരിക്കും. റിച്ചാർഡ്, നീ ഒരു ദിവസം പോലും ഷൂസ് ഇട്ടിട്ടില്ലല്ലോ അല്ലേ?
ഞാൻ അവിടെ ചെന്നാ ചെരുപ്പഴിച്ചിട്ടായിരിക്കണം. നോക്കിയിരിക്കണേ. ചേട്ടാ, പോയിക്കോട്ടെ.
ആ കൊച്ചു മര്യാദയുള്ള കുഞ്ഞാടാ. പുറത്തോട്ട് ലക്ഷ്മണരേഖക്ക് പുറത്ത് കൊച്ചു വരൂല. ഉണ്ടാ കൊച്ച് മാർബിളിന്റെ അകത്തായിരിക്കണത്. ഗ്രാനൈറ്റ് ആണ് ലക്ഷ്മണരേഖ കണ്ട, അതിന്റെ ഇപ്പുറത്ത് വരൂല കൊച്ച്. അല്ല പൊന്നാ? ഇല്ലിപ്പാ, അങ്ങനത്തെ നല്ല കൊച്ചാ. ആളെത്തിക്കഴിഞ്ഞ് പപ്പ ദേ ആളെത്തിക്കഴിഞ്ഞ്. അവനെ മറിച്ചിടല്ലേ, നീ അവിടെ നിന്ന് മാറ്. നോക്കിക്കറേണ് എന്നാ.
ആ കൊച്ചു മര്യാദ കാണിച്ചടാ, കൊച്ചു പോയില്ല. അപ്പം ഞാനിങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് റിച്ചാർഡ് പോയത്. അപ്പോൾ അവിടെ പോയി ഞാൻ അവനെയും കണ്ട് യാത്രയാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒത്തിരി ടൈം കിട്ടും വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അത് ഓരോന്നായിട്ടായി വരണ്ടേ. അപ്പോൾ നമ്മൾ കിച്ചണിൽ തന്നെ നിന്നിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഞാൻ ചെയ്യണേ. കുറേയധികം ഉള്ളിയും ഇത് സവാളയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ചതൊക്കെ എല്ലാം തീർന്നിട്ട് പിന്നെ അങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റാതിരിക്കണമായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കണേണ് അവിടെ. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ റെഡിയായി, എല്ലാം കൊണ്ടുവന്ന് കഴിക്കാനും പപ്പക്ക് ആദ്യം എടുത്ത് വെച്ച്. റോജർ വരുന്നത് 11:30-ക്കാണ് താഴേക്കൊക്കെ ഇറങ്ങി വരുന്നത്. ആ സമയത്താണ് ഞാനും ഒക്കെ കഴിക്കണത്. പിന്നെ നമ്മളുടെ ഗാർബേജ് ബാഗ് ഇടുന്നുണ്ട്, കുഴപ്പമില്ല. എങ്കിൽ തന്നെയും നമുക്കിത് വലിയ ഉപയോഗമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ 2 ദിവസത്തെ വേസ്റ്റാണ്. സാധാരണ നമുക്ക് എല്ലാ ദിവസവും വേസ്റ്റ് കൊടുത്തുകൊണ്ടായിരിക്കണത്. അതിൽ നമുക്ക് ബുധനാഴ്ച ദിവസം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഡേ ആണ്. അപ്പോൾ ബുധനാഴ്ച വ്യാഴാഴ്ച അങ്ങനെ 2 ദിവസത്തെ വേസ്റ്റ് വരുന്നതാണ്. ബുധനാഴ്ച പ്ലാസ്റ്റിക് കൊടുക്കുമ്പോൾ നമുക്കിത് കൊടുക്കാൻ പറ്റില്ല, ഫുഡ് വേസ്റ്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ 2 ദിവസം ആയാലും നമുക്ക് ഇത്രയൊക്കെ മാക്സിമം വരുള്ളൂ. ഇത് കൂടുതലാണ് ശരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ ഒരു ഇത്തിരി ഇത്തിരി വേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വലിയ ബാഗ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് വലിയ ഒരു ഇഷ്ടം തോന്നിയില്ല കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഇത് കുടഞ്ഞിട്ടിട്ട് പിന്നെ നമ്മൾ ആ പ്ലാസ്റ്റിക് തിരിച്ചെടുത്തുകൊണ്ട് പോരുകയും ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ആണ് ഞാനിത് മേടിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ ഒരു കെട്ടണ സംഭവമുണ്ട്. അത് ഞാനിത് ഈ ചെറിയ ക്യാരി ബാഗ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ UK-യിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് വലിയ ബാഗുകൾ അവർ തന്നെ കൊണ്ടുവന്നിട്ട് നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലിട്ടിട്ട് പോകും. അത് വലിയ ബാഗും അതുപോലെ വലിയ ഈ വേസ്റ്റ് ബക്കറ്റും ഒക്കെയാണ് വലുത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മളെല്ലാം കൂടി ഒന്നിച്ച് തന്നെ ഇടുന്നത്, സെപ്പറേറ്റ് ചെയ്തൊന്നും ഇടണില്ല. എന്നിട്ടൊരു വലിയ ബണ്ടിലായിട്ട് കെട്ടിയിട്ട് നമ്മളുടെ വീടിൻ്റെ വാതിക്കൽ നമ്മൾ ഇട്ടേക്കും. അത് അവർ വന്നെടുത്തിട്ട് കൊണ്ടുപോയിക്കോളും. അപ്പോൾ അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇതുപോലത്തെ കുഞ്ഞ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതേ ഒരു വള്ളി പോലെ കിടക്കുന്നുണ്ട്. അത് കെട്ടാൻ വേണ്ടിയിട്ടാണ്, എനിക്കറിയില്ല കേട്ടോ, അത് ഉപയോഗിക്കുന്ന ആൾക്കാരൊന്ന് പറയണേ. അപ്പോൾ ഏതായാലും ഞാനത് വെച്ചിട്ടൊക്കെ കെട്ടി വെച്ച്. അപ്പോൾ റോജർ ബാംഗ്ലൂർ അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ ഈ വള്ളി എന്തിനാണെന്ന് അവനും അറിയാൻ പാടില്ല, കെട്ടാനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. ഇപ്പം ഞാൻ രണ്ടാമത്തെ ബാഗ് വെച്ചപ്പോഴത്തേക്ക് ആ വള്ളി ആ ബാഗിലില്ല. വള്ളി മറ്റേതിലിങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. ഇട്ട ബാഗിലേക്ക് വള്ളിയില്ല. അപ്പം ഞാൻ ഉള്ളി സവാളയെല്ലാം പൊളിച്ച് ക്ലീൻ ചെയ്ത് വെച്ച് 2 തേങ്ങ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം തേങ്ങയൊക്കെ പൊട്ടിക്കുമ്പോൾ 2-3 പീസായിട്ട് പോണേണ്. ആ തേങ്ങ രണ്ടെണ്ണം വെള്ളത്തിലിട്ടത് ഒരെണ്ണം പൊട്ടിച്ചപ്പോൾ ചീഞ്ഞതായിരുന്നു. പിന്നെ വെള്ളത്തിലിടാത്തൊരു തേങ്ങ പൊട്ടിച്ചപ്പോൾ 2-3 പീസായിട്ട് വന്ന്. അങ്ങനെ 2 തേങ്ങ ചിരണ്ടി വെച്ച് ഒരു തേങ്ങ ചീഞ്ഞും പോയി. അപ്പം ഞാൻ തേങ്ങ ചിരണ്ടിയ കൂട്ടത്തിൽ നിന്ന് നല്ല വെള്ള ഭാഗങ്ങൾ മാത്രം ഞാനവിടെ ചിരട്ടക്കകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ നാൾ കൂടിയിട്ട് നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കണേണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 കപ്പ് പച്ചരി, സാധാരണ പച്ചരിയാണ് കടയിൽ നിന്ന് മേടിക്കണ പച്ചരി, റേഷൻ പച്ചരിയല്ല. ആ പച്ചരി എടുത്തിട്ടുണ്ട്. അത് വൃത്തിയായിട്ട് കഴുകണം, കാരണം ഇനി നമ്മളൊരു കഴുകൽ ഇല്ല. അപ്പോൾ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ ഒരു നല്ലൊരു വലിയ മുറി തേങ്ങ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നണത്. കാരണം ഞാനിപ്പോൾ ആ ഒരു മുറിക്ക് ഒരു അരമുറിയുടെ അതിൽ നന്നായിട്ട് തന്നെ നിറച്ചിട്ട് പിന്നെ കുറച്ചും കൂടി തേങ്ങ ഇട്ടത് കണ്ടല്ല. പിന്നെ ഒരു 4 ടേബിൾ സ്പൂണോളം റൈസ്, വേവിച്ച റൈസ് ഇട്ട്, പിന്നെ നമ്മൾ പഞ്ചസാര 8 ടേബിൾ സ്പൂണാണ് ഇടുന്നത്. 2 കപ്പ് അരി ആയതുകൊണ്ട് 1 കപ്പ് അരിയാണെങ്കിൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കറക്റ്റാണ്. ഇപ്പം നമ്മൾ 8 ടേബിൾ സ്പൂൺ ഇട്ട് കഴിഞ്ഞ് ഉപ്പ് നമ്മൾ ഈ സമയത്ത് ഇടില്ല. ഇപ്പം ഞാൻ രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ്, 10 അല്ല ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഇത് ഇങ്ങനെ കുതിർത്ത് ഇട്ടത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്കൊരു 4-5 ഏലക്ക, ഏലക്കയുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് എണ്ണം കുറക്കാം. അപ്പോൾ ഇത് മീഡിയം ആയതുകൊണ്ട് ഒരു 4-5 ഏലക്കയ ഞാൻ കുരു മാത്രമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇനി ഈസ്റ്റും കൂടി ചേർക്കണം കേട്ടോ. ഇട്ടിട്ട് കുതിരാൻ വെക്കണത്. അപ്പോൾ വൈകുന്നേരത്തെ പലഹാരത്തിനാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു 3 മണിക്കൂറൊക്കെ ആകുമ്പോൾ നമുക്കെടുത്ത് അരക്കാം, പുളിച്ചൊന്നും പോകില്ല. പക്ഷേ നമ്മൾ രാവിലത്തേക്ക് വേണ്ടി രാത്രി ഇതുപോലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പുളിച്ചു പോകും. കാരണം പഞ്ചസാര നമ്മളിതിനകത്തേക്ക് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതങ്ങോട്ട് പുളിച്ചു പോകും. ഒരുപാട് നേരം ഇരിക്കണല്ലേ, 8 മണിക്കൂറോളം രാത്രി ഇരിക്കും. അപ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ പഞ്ചസാര മൊത്തത്തിൽ ഇടരുത്. പഞ്ചസാര രാവിലെ വേണം, അതായത് 1 ടീസ്പൂൺ പഞ്ചസാരയിൽ കുതിർത്ത് വെക്കുക. രാവിലെ മാത്രം പഞ്ചസാര ആവശ്യത്തിന് ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇതിപ്പോൾ പകൽ സമയമായതുകൊണ്ട് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഞാൻ മൊത്തത്തിൽ നെകയ്ക്ക് വെള്ളം, അതായത് ഒട്ടും തന്നെ വെള്ളം കൂടാൻ പാടില്ല. ഒരു തരി വെള്ളം ഇതിനകത്ത് നമ്മൾ കളയാതെ ഇതിനകത്ത് ചേർത്ത് അരക്കണം, എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് പോയാൽ ആ വെള്ളം കളയണം. കളയുമ്പോൾ നമുക്ക് വേണ്ട ഈസ്റ്റും അതിൻ്റെ സാധനങ്ങളൊക്കെ ആ വെള്ളത്തിൽ കൂടി പോകും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കുറഞ്ഞ വെള്ളത്തിൽ കുതിർത്ത് ഇതുപോലെ അമർത്തി വെക്കുക. അപ്പം ഞാനിതിങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരു 3 മണിക്കൂർ, ഏകദേശം ഒരു 1 മണി ഒക്കെ ആയപ്പോഴത്തേക്ക്, 11 മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിത് കുതിർത്ത വെച്ചത്. പിന്നെ ഒരു മണിയൊക്കെ ആയപ്പോൾ തന്നെ മാവരച്ച് വെച്ചിട്ടാണ്. അപ്പോൾ വൈകുന്നേരം നമുക്ക് പെട്ടെന്ന് തന്നെ 1 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഒരു 3 മണിയാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അത് ചെയ്ത് ബാക്കിയുള്ള തേങ്ങ ഫ്രിഡ്ജിലേക്ക് മാറ്റി. പിന്നെ നമ്മൾ പല്ലിനെ ഓടിച്ചോടിച്ച് വിനാഗിരിയൊക്കെ വേഗം തീർന്നുകൊണ്ട് വിനാഗിരി ഒരെണ്ണം മേടിപ്പിച്ച് പാല്, ബട്ടർ 2 എണ്ണം, പിന്നെ എന്താണ് പനീർ, മുട്ട, എന്താണ് മൈദ എൻ്റെ കയ്യിലുണ്ട്. എങ്കിൽ തന്നെ എനിക്ക് അടുത്ത ദിവസം 2 കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇത്തിരി ഫ്രഷ് ആയിട്ടുള്ള മൈദ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിപ്പിച്ചതാണ്. റവ, അങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ ഇന്നൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പപ്പയുടെ അടുത്ത് ഞാൻ ലിസ്റ്റ് കൊടുത്ത് വിട്ട് പപ്പ മട്ടാഞ്ചേരി പോയി, കാറിലാണ് പോയത്. പോയിട്ട് സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ പറഞ്ഞ് 1400 രൂപയെന്ന് പറഞ്ഞ്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു 1400 രൂപ ഈ സാധനത്തിന്, അതെന്താ അങ്ങനെ സംഭവിച്ചത് എന്നും പറഞ്ഞിട്ട് പപ്പ എല്ലാം നോക്കണ ആളാണ്. പക്ഷേ ഇല്ലേ, ചൂട് സഹിക്കാൻ പറ്റാതെ പപ്പ അവിടെ കുറേ നേരമൊന്നും നിന്നില്ല. പപ്പ പെട്ടെന്ന് പോന്ന്, അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ പപ്പ നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാം മറിച്ചും തിരിച്ചുമൊക്കെ നോക്കും. സംഭവം നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇല്ലാത്ത കുറേ സാധനങ്ങളൊക്കെ അവർ അതിനകത്ത് ആഡ് ചെയ്ത് ബില്ലടിച്ച് തന്നേക്കണേ. അങ്ങനെ പാവം പപ്പ വിഷമമായി പപ്പക്ക്. ഞാൻ പറഞ്ഞു സാരമില്ല, പൈസ പോയാലും കുഴപ്പമില്ല, സാവധാനം നമുക്ക് പോകാം. നമ്മളെപ്പോഴും അവിടെ നിന്ന് സാധനം എടുക്കണതല്ലേ, ഈ വെയിലത്ത് ഇനി പോകാൻ നിൽക്കല്ലേ, ഒന്നില്ലെങ്കിൽ ഫോൺ ചെയ്തൊന്ന് പറഞ്ഞു വെച്ചോ, സാവധാനം ഞാൻ വരും, ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പപ്പക്ക് അപ്പം തന്നെ പോകണം. അങ്ങനെ പപ്പ സൈക്കിളിൽ, കാരണം ഭയങ്കര ലാഭമൊക്കെ നോക്കണ ആളാണ്, വീണ്ടും കാർ ഓടിച്ച് അവിടെ വരെ പോകാനായിട്ട് പപ്പയുടെ മനസ്സനുവദിക്കണില്ല. സൈക്കിൾ ഞാൻ പറഞ്ഞു, പപ്പ വല്ലോടത്ത് ഈ ചൂടത്ത് തലകറങ്ങി വീണാൽ എന്ത് ചെയ്യും? എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ ആൾ സൈക്കിളും ചവിട്ടി പോയിട്ടാ. റിച്ചാർഡ് വന്ന് വൈകുന്നേരം ഈ സംഭവം പറഞ്ഞ ഒരുപാട് വഴക്ക് പറഞ്ഞ്, എന്തിനാണ് ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടണത്, ഞങ്ങളെയും കൂടി ചീത്ത കേൾപ്പിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് റിച്ചാർഡ് എൻ്റെ അടുത്തേ പറയുള്ളൂ കേട്ടോ, പപ്പയുടെ നേരെ നിന്നിട്ട് പറയില്ല, എൻ്റെ അടുത്താണ് ദേഷ്യപ്പെടുന്നത്, ഇത് എന്താണ് പപ്പ ഇങ്ങനെ കാണിക്കണേ അങ്ങനെ കാണിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും പോയിട്ട് ആൾ വന്ന് പപ്പയുടെ അടുത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും പപ്പയുടെ ഉള്ളിൽ തോന്നുന്നതേ പപ്പ ചെയ്യുള്ളൂ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം നമ്മൾ പറയുക മാത്രമേ ഉള്ളൂ, എങ്കിലും നമ്മൾ പറഞ്ഞെന്നെങ്കിലും പറയാലോന്ന് വിചാരിച്ച് പറയും. ഞാൻ എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും പറയും, അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യലേന്ന് പറഞ്ഞാലും പിന്നെ അത് പപ്പയുടെ ഇഷ്ടത്തിൽ പപ്പ ചെയ്യും, അത് വേറെ കാര്യം. റിച്ചാർഡ് വൈകിട്ട് വന്നപ്പോഴത്തേക്ക് ഞാനിത് പറഞ്ഞപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, ഇനി ആ സൈക്കിളിൻ്റെ ടയറും കൂടെ കുത്തി പൊട്ടിച്ചിട്ടേക്ക് പപ്പ, ഇനി സൈക്കിൾ ചവിട്ടരുത്, കാരണം പപ്പയുടെ അടുത്ത് പറഞ്ഞാൽ കേൾക്കണില്ല, വല്ല സ്ഥലത്തും പോയി ഈ ചൂട് കൊണ്ട് മറിഞ്ഞ് വീണാൽ എന്ത് ചെയ്യും, സൈക്കിളിനെ നശിപ്പിച്ചിടുക, അതാ നല്ലത്, അപ്പം പിന്നെ എടുക്കൂലല്ലോ, അത്രയും അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്.
അങ്ങനെ ഞാനാണെങ്കിൽ കംപ്ലീറ്റ് തുടച്ച് തുടച്ച് കിച്ചണിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കിച്ചൺ കംപ്ലീറ്റ് ഒന്ന് തുടച്ച് താഴേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ച് വാരിയിട്ട് പിന്നെ കിച്ചൺ തുടക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് ഇപ്പോൾ ഉച്ചക്ക് ഉള്ള കറികളുടെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല, എങ്കിൽ തന്നെയും എനിക്കെല്ലാം ക്ലീൻ ചെയ്തിട്ടേ ഞാനതിന് വേണ്ടിയിട്ട് നിൽക്കുകയുള്ളൂ. അല്ലാതെ അതും കൂടി കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമെന്ന് ഒരിക്കലും വിചാരിക്കില്ല. എന്തോ എനിക്ക് അങ്ങനെയാണ്, വീണ്ടും ക്ലീൻ ചെയ്യണം, പൊട്ടിത്തെറിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും അടുത്ത പാചകത്തിന്, എങ്കിലും കുഴപ്പമില്ല, ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പപ്പ വന്ന്, അപ്പോൾ നമ്മൾ അവിടുന്ന് ആ മട്ടാഞ്ചേരി കടയിൽ നിന്ന് പഴങ്ങൾ മേടിക്കാൻ ഇത് ഞാൻ എഴുതി വിട്ടിട്ടുണ്ടെങ്കിലും അവിടെ പഴങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പഴങ്ങൾ മേടിക്കാതെയാണ് പപ്പ വന്നത്. വേറൊരു സ്ഥലത്തേക്കും പോയി, ഞാൻ പറഞ്ഞില്ലേ ചൂടായതുകൊണ്ട് പുള്ളി എങ്ങോട്ടും പോകാതെ നേരെ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് പിന്നെ മേടിക്കാമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും അവിടെ ചെന്ന് പൈസയൊക്കെ അവർ തിരിച്ച് കൊടുത്ത് അങ്ങനെ ആ വഴി തന്നെ, ഏതായാലും സൈക്കിളിനില്ല, ആ വഴിയിൽ തന്നെ വേറെ കടയിൽ പോയി ഫ്രൂട്ട്സും മേടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇതെനിക്ക് ജ്യൂസ് നമുക്ക് വേവിച്ചിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടി 1/2 കിലോ മുന്തിരി പറഞ്ഞു വിട്ടാണ്. പിന്നെ അതിനകത്തേക്ക് പഴം ചേർത്തടിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ഞാലിപ്പൂവൻ പഴവും ഏത്തപ്പഴവും പപ്പ കൊണ്ടുവന്നേക്കണം. അപ്പോൾ ഞാലിപ്പൂവൻ ചേർത്തിട്ടടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് പഴുത്തിട്ടില്ല കേട്ടോ, അടുത്ത ദിവസമേ നമുക്ക് പറ്റുള്ളൂ, അതൊന്നും കൂടി പഴുക്കണം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് മുന്തിരി ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനില്ലേ ഒരു നോമ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി പാളിപ്പോയി കയ്യിൽ നിന്ന്. അതിനകത്ത്
ഒരു തക്കാളി മാത്രം മതി. ഇപ്പം ഞാൻ 2-3 പേര് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വലിയ തക്കാളി ഒരു ചെറിയ തക്കാളി, ഒരു തക്കാളി മാത്രം മതി. അപ്പോൾ അവർ അതിനകത്ത് പറഞ്ഞേക്കുന്നത് വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ വേണമെന്ന് പറഞ്ഞേക്കണത്, പിന്നെ ചെറിയ ഉള്ളി. പക്ഷേ ഞാനില്ലേ ഇത് ചതക്കാൻ ശ്രമിച്ചത് ഇത് അരഞ്ഞു പോയി. അരഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചതച്ച അരിഞ്ഞെടുത്താൽ മതി, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അതുകൊണ്ട് മൊരിയണത് വരെ ഇളക്കണം. ഇതിപ്പം മൊരിയിക്കാൻ പറ്റാത്ത അവസ്ഥയായി, കാരണം അരഞ്ഞു പോയി. അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെ വലിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒട്ടും തന്നെ അരഞ്ഞതുമില്ല. പിന്നെ അതിനെ ഞാൻ അത് അരിഞ്ഞിട്ട് അങ്ങനെയൊക്കെ അങ്ങനെ ഏതായാലും അത് വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്ത പാത്രം തെറ്റിപ്പോയി. കുറച്ചും കൂടി അടിയിലിങ്ങനെ നമുക്ക് ഫ്രൈയിങ് പാൻ ഉണ്ടല്ലോ വലുത്, അതെടുത്താൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വാടിക്കിട്ടിയേനെ. ഇതിപ്പോൾ ഒതുങ്ങിയ കുഞ്ഞൊരു പാത്രം ഇപ്പോൾ ഞാൻ എടുത്തത്. അപ്പോൾ അതോടുകൂടി അതും പുകയാൻ തുടങ്ങി. കുഞ്ഞു പാത്രമാണ് കേട്ടോ അത്. ഉലുവ ആദ്യം പൊട്ടിച്ച് ഉലുവയും പിന്നെ ഇത്തിരി വേപ്പിലയുമാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അടിച്ച, അതായത് അരിഞ്ഞത് മതി കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വെളുത്തുള്ളി കൂടുതൽ, പക്ഷേ അത് അരഞ്ഞ് ആകെ നാശമായിപ്പോയി. അങ്ങനെ അത് വേണ്ട രീതിയിൽ ഒട്ടും തന്നെ മൊരിഞ്ഞ് വന്നില്ല. അതിന് മുൻപ് തന്നെ എനിക്ക് മൊത്തത്തിൽ ഭ്രാന്ത് കയറി അത് അങ്ങനെ അരഞ്ഞു പോയപ്പോൾ. പിന്നെ നമ്മളുടെ ലിസ്റ്റിൽ പെടാത്ത സാധനങ്ങളൊക്കെ എഴുതി വെച്ചാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോഴും കലിപ്പ് കയറി നിൽക്കണേ. ആളായിട്ട് ബുദ്ധിമുട്ടിച്ചില്ലേ അവർ. അപ്പോൾ അത് പപ്പക്ക് 2 പ്രാവശ്യം പോകേണ്ടി വന്നില്ല. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അവിടെ നിൽക്കുന്ന കുട്ടികളുടെ അനാസ്ഥ കൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിക്കണം. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന് വെച്ച പാല് ഇന്നിപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിന് മുൻപായിട്ട് പാല് കാച്ചുമല്ലോ നമ്മൾ കാലത്ത്, ആ 2 പാക്കറ്റ് പാലും പിരിഞ്ഞു പോയി. പാക്കറ്റിന് 28 രൂപ. അപ്പം അങ്ങനെ 2 പാക്കറ്റിന് 56 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മളുടെ കറിയുടെ അകത്തേക്ക് നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അതൊന്ന് വഴറ്റി പുളിവെള്ളം ഒഴിച്ച് ഒന്ന് വറ്റിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് മൊരിയിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വലിയ ടേസ്റ്റ് കാണൂല എന്ന് എനിക്ക് മനസ്സിലായി. ഏതായാലും ഇവിടെ എല്ലാവരും കഴിച്ചിട്ടുണ്ടത്. പിന്നെ മുന്തിരി ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് പഞ്ചസാര ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്ത് വന്നപ്പോഴത്തേക്കാണ് പഞ്ചസാര ഇട്ടത്. പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മുന്തിരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതവിടെ മൂടി വെച്ചു. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നമുക്ക് യൂണിറ്റിൻ്റെ യോഗം ഉള്ളതാണ്. അപ്പോൾ അതിന് പോകണം. അതുകൊണ്ട് എല്ലാ പണികളും വൈകുന്നേരം തന്നെ തീർത്ത് വെക്കണം. അപ്പോൾ റിച്ചാർഡ് പോയപ്പോഴത്തേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു വെജിറ്റബിൾസാണ് ഇന്ന് വേണ്ടത് കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ റെഡിയാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. പോയി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം 8:30 9 മണിയോടുകൂടി ആകും. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാ പണികളും തീർത്തിട്ട് ഞാൻ പോകാൻ വേണ്ടി ഇന്ന് എഴുന്നേറ്റിട്ടിരിക്കാതെ നിന്നിട്ട് പണികളാണ് കേട്ടോ. അപ്പോൾ ഇത് അരക്കാനുള്ളൊരു സമയമായി, ഏകദേശം 1 മണിയായി. ഞാൻ അരക്കാൻ വേണ്ടിയിട്ട് രണ്ടായിട്ട് അരച്ച് എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ അതിനകത്ത് വെള്ളമൊന്നും ഒട്ടും തന്നെ കളയാതെ അരച്ചിട്ടുണ്ട്. അപ്പോൾ അരക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്തിരി തിക്കായിട്ടുള്ള ബാറ്ററാണെങ്കിൽ കൂടുതലും നല്ലതാണ്. ഇത് ഇന്ന് ഇത്തിരി ലൂസായിട്ടുണ്ട്, എങ്കിലും ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതാണ്.
അപ്പം 3 അപ്പം കിട്ടും കേട്ടോ. ഈ ഒരു ബാറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ 3 വലിയ വട്ടയപ്പം കിട്ടും. അപ്പോൾ ഒരുപാട് തിക്നെസ്സിൽ വട്ടയപ്പം ഉണ്ടാക്കിയാൽ നല്ലതല്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഇൻഡസ് വാലിയുടെ ആ സ്റ്റീമറിൽ ഉള്ള ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അപ്പമൊക്കെ ഉണ്ടാക്കണം, ആ പ്ലേറ്റ് നിറയെ ഒഴിക്കാം നമുക്ക്, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ചോറുണ്ണണ സ്റ്റീൽ പാത്രം വെച്ചിട്ട് ചെയ്യൂലേ, അതിന് ഇത്തിരി ഹൈറ്റ് ഉണ്ട് ഒരുവിധം. അത് നിറച്ചൊന്നും ഒഴിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. 1 ഇഞ്ച് കനത്തിലൊക്കെ മതിയാവും. അല്ലെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര കറക്റ്റ് പെർഫെക്ഷനിൽ വരില്ല. അപ്പോൾ ഇനി റിച്ചാർഡിൻ്റെ പച്ചക്കറികളെല്ലാം ഒന്ന് ബേക്കിംഗ് സോഡ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും ഒന്ന് വേവിച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഈ സ്റ്റീമറിൽ തന്നെയാണ് ഞാൻ വേവിക്കണത്, കാരണം ഇനി വേറൊരു സ്റ്റീമർ എടുക്കണ്ടല്ലോ. അപ്പോൾ ആദ്യം പച്ചക്കറി വേവിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റീമർ വെച്ചത് കേട്ടോ. ആ സമയത്ത് നമ്മളുടെ മാവും പൊങ്ങി വരും. ഇത് മാറ്റിയിട്ട് നേരെ ആ വെള്ളം കളയണം, കാരണം ആ ഒരു വിയർപ്പ് വെള്ളം ഇങ്ങനെ വെജിറ്റബിൾസിൻ്റെ സ്മെല്ലോട് കൂടിയിട്ടുള്ളത് അപ്പത്തിനകത്ത് കയറാതിരിക്കാനായിട്ട് അതിനകത്ത് നമ്മളിട്ട വെള്ളം കളഞ്ഞിട്ട് വേറെ ഫ്രഷായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക് ബേക്ക് ഇത് സോറി ഇത് സ്റ്റീം ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് നമ്മുടെ വെജിറ്റബിളും ആയി വന്നിട്ടുണ്ട്, ഇത് പൊങ്ങിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന 2 പ്ലേറ്റ്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു സ്റ്റീമറിന് 5 പ്ലേറ്റുള്ളത്, 2 അപ്പം ഉണ്ടാക്കുന്ന പ്ലേറ്റും 2 ഇഡ്ഡലി ഉണ്ടാക്കുന്ന പ്ലേറ്റും ഒരു സ്റ്റീം കയറ്റണ ആ ഇപ്പോൾ കണ്ട പ്ലേറ്റും. അപ്പോൾ ഇതിനകത്ത് ഞാനങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാറില്ല, കാരണം എനിക്ക് ഞാൻ പുറത്തുനിന്ന് മേടിച്ച ഇഡ്ഡലി പാത്രമില്ല, അതുള്ളതുകൊണ്ട് ഞാൻ സാധാരണ ഉണ്ടാക്കും, അതിലാണ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പാത്രങ്ങളും എടുത്ത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒന്ന് കഴുകിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം മാറി മാറി എടുക്കണം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ ഞാൻ അതെടുക്കും, ഇടിയപ്പം ഉണ്ടാക്കാനായിട്ടും അതെടുക്കും, ഇത് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം എടുക്കും. അപ്പോൾ ഓരോ സമയത്തും ഓരോന്നെടുത്ത് കഴുകി ഉപയോഗിച്ച് അങ്ങനെയൊക്കെ വെക്കാം. അപ്പം നമ്മൾ അപ്പത്തിൻ്റെ ബാറ്റർ ഒരിക്കലും ഇളക്കാൻ നിൽക്കരുത്. മീതെ എന്നുള്ള പതഞ്ഞ് വരണത് അങ്ങോട്ട് ഇട്ടേക്കണം, എന്നാലാണ് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാകണത്. മൊത്തത്തിലിട്ട് ഇളക്കരുത്, എപ്പോഴും ഞാൻ പറയണതാണ്. അപ്പോൾ അത് സ്റ്റീമറിൽ തട്ട് വെച്ചിട്ട് അങ്ങോട്ട് ഒഴിക്കണേണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഒട്ടും തന്നെ ചരിയാതെ മറിയാതെയൊക്കെ കിട്ടാൻ ഈ ഒരു സ്റ്റീമറിൻ്റെ ഈ തട്ട് അതിന് പറ്റിയ രീതി ആ ഒരു അളവിലല്ലേ കറക്റ്റ് അതിൽ വീഴും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചോറിൻ്റെ പാത്രമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചെറിയൊരു ചരിവൊക്കെ വരും, ഷേപ്പും പോകും അപ്പത്തിൻ്റെ. ഇത് നല്ല പെർഫെക്ഷനോടുകൂടി അപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇത്തിരി സ്റ്റീം കയറിയതിന് ശേഷം, ഞാൻ പറഞ്ഞല്ലേ ഇത്തിരി ലൂസ് ബാറ്ററാണെന്ന് പറഞ്ഞല്ല, അപ്പോൾ ഇത്തിരി സ്റ്റീം കയറിയതിന് ശേഷം മാത്രമാണ് ഞാൻ ആ ഇത് പഴത്തിൻ്റെ പീസസ് അതിനകത്ത് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് മീതെ തന്നെ ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അത് ഇത്തിരി ലൂസായതുകൊണ്ട് താഴേക്ക് അങ്ങോട്ട് ഇരുന്ന് പോകും, അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ അതവിടെ വേകണ നേരം കൊണ്ട് നമ്മുടെ റിച്ചാർഡിന് 2 പീസ് ബട്ടറൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളി ഇടുന്നത് പുള്ളിക്ക് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇടൽ നിർത്തി. എന്തിനാ വെളുത്തുള്ളി ഇടണോ മീന്ന് ചോദിച്ചാൽ എന്നാൽ പിന്നെ ഓക്കെ വെളുത്തുള്ളി മാറ്റി, ഗ്യാസൊക്കെ ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്, പിന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടും എന്നൊക്കെ പറഞ്ഞെങ്കിലും ആൾക്കത് വലിയ താല്പര്യമില്ല. അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ഇട്ട് എല്ലാം കൂടി വഴറ്റി കുറച്ച് നേരം എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ ഞാൻ 4 മുട്ടയും കൂടി ബോയിൽ ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുട്ട ബോയിൽ ചെയ്യുമ്പോഴത്തേക്കും ഇത് നമ്മുടെ പുട്ടിൻ്റെ കുടയില്ലേ അതിനകത്തേക്കിട്ട് ബോയിൽ ചെയ്യും. ഇത് ഉപ്പും കുരുമുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇടണത്. അപ്പോൾ കുക്കറിൽ വെച്ച് ഇട്ട് വിസിലടിച്ചാൽ പെട്ടെന്നാകുമെന്നൊക്കെ കമൻസിൽ കാണാറുണ്ട്. അതൊക്കെ നമുക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പുറത്തുനിന്ന് കുക്കറെടുത്ത് കഴുകി കൊണ്ടുവന്ന് ചെയ്യാനുള്ള മടി കൊണ്ട്. കാരണം നമ്മുടെ പുട്ടിൻ്റെ ആ ഒരു കുറ്റിയും അതിൻ്റെ കുടവും എല്ലാം പെരക്കകത്താണ് വെച്ചേക്കണത്. അപ്പോൾ അത് എപ്പോഴും എടുത്ത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കഴുകാതെ പെട്ടെന്നെടുത്ത് യൂസ് ചെയ്യാം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്, അല്ലാതെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാ ഒന്നുമല്ല. അപ്പം ഉപ്പും കുരുമുളകും തീർന്നതുകൊണ്ട് അത് കുറച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാനൊക്കെ നിൽക്കണ്ടേ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ സ്ഥിരമായിട്ട് നമുക്കിത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകുന്നേരത്തേക്കുള്ള ഇത് ചായ, കട്ടൻ ചായയും ഇട്ട് അപ്പമൊക്കെ ഇട്ട് അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ധൈര്യമായിട്ട് മീറ്റിങ്ങിനൊക്കെ പോകാം. അവർ കഴിച്ചോളും. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ അപ്പം കഴിക്കോട്ടെ, ഇവിടെ എല്ലാവരും കഴിക്കും അപ്പം. പണ്ടൊക്കെ ഞാനൊക്കെ ചെറുപ്രായത്തിലും അതുപോലെ കല്യാണം കഴിയണ ആ സമയത്തൊന്നും അപ്പം പുഴുങ്ങിയത് കഴിക്കേയില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നമ്മളതിനെ പച്ച പലഹാരം എന്ന് പറയും, അതായത് നമ്മൾ ഫ്രൈ ചെയ്യാത്ത സാധനങ്ങൾ. അപ്പോൾ ഈ പച്ച പലഹാരം കഴിക്കാനായിട്ടും വലിയ താല്പര്യമില്ല. ഈ പുട്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അപ്പം അതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ എൻ്റെ പിള്ളേർ അത് ചെറുപ്പം മുതലേ ഇഷ്ടമായിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ എല്ലാവരും കഴിച്ചോളൂ എന്നുള്ളത് എനിക്കറിയാം. പപ്പക്കാണെങ്കിൽ വലിയ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ശർക്കര ഇട്ടിട്ട് ചെറിയ ജീരകം ഇട്ടിട്ട് വെക്കുന്ന വട്ടയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ശർക്കര വട്ടയപ്പം. ഇന്നിപ്പോൾ ഏതായാലും ഇതൊരെണ്ണം മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ഇനി അടുത്ത ദിവസം ഇത്തിരി ശർക്കര വട്ടയപ്പം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കുട്ടികൾക്ക് ശർക്കര വട്ടയപ്പം ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, അതാണ് ഞാൻ ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ അപ്പത്തിൻ്റെ അകത്ത് കശുവണ്ടി മുന്തിരിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പഴത്തിൻ്റെയും നല്ല ടേസ്റ്റാണ്, രണ്ടും നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൈ പൊള്ളിയിട്ട് വയ്യ കേട്ടോ, അതുകൊണ്ടാണ് എനിക്കെടുത്ത് പൊക്കാൻ പറ്റാത്തത്. ഇതിൻ്റെ അടിവശത്തൊന്നും പിടിച്ചൊന്നും ഇരിക്കുകയൊന്നുമില്ല. ഇപ്പം നമ്മൾ ഭയങ്കര ചൂടിൽ തന്നെ പൊക്കിയെടുത്തത് കൊണ്ടാണ് ഞാനത് വെച്ചിട്ടൊന്ന് ഇളക്കിയത്. അല്ലെന്നുണ്ടെങ്കിൽ ചുമ്മാ ഇങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ വേഗം ഇങ്ങനെ വിട്ടിങ്ങോട്ട് പോരും. നമ്മളൊരു അറ്റത്ത് പിടിച്ചിങ്ങോട്ട് പൊക്കിയെടുത്താൽ വിട്ടു പോരും കേട്ടോ. അപ്പോൾ അതൊരു പഴം അവിടെ ഇരുന്നേച്ച ഭാഗത്ത് തെന്നിപ്പോയി ഒരു പഴ കഷ്ണേ. അപ്പോൾ അതവിടെ ഒരു പാട് വന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നും അപ്പത്തിനില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ തിക്നെസ്. നല്ല ഒരേ അളവിൽ നമുക്ക് കിട്ടും. ഇത് കണ്ട, നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടും സോഫ്റ്റായിട്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ ആരോ ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പം ഉണ്ടാക്കി കാണിക്കണേ എന്ന്. അപ്പം ഞാൻ നേരത്തെ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന ഒരു ലിങ്ക് വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഞാൻ ഇങ്ങനെയല്ല ചെയ്യണത്, ഇത് അതിനേലും കുറേയും കൂടി ബെറ്ററായിട്ട് കിട്ടും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തലേദിവസം രാത്രി ഇത്രയും പഞ്ചസാര ഇട്ട് നിങ്ങൾ നനച്ച് വെക്കരുത്. ഇപ്പോൾ പകൽ സമയമായതുകൊണ്ടാണ് മൊത്തത്തിൽ പഞ്ചസാര ഇട്ട് നനച്ച് വെച്ചിട്ട് അപ്പം തന്നെ നമ്മളൊരു 3 മണിക്കൂറിനുള്ളിൽ അരക്കുകയാണ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ വല്ലാതെ പുളിച്ചു പോകും കേട്ടോ. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിച്ചാൽ മാത്രം മതി, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. തേങ്ങയൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് ചേർക്കാം. പിന്നെ തേങ്ങാപ്പാലിൽ വേണമെന്നുണ്ടെങ്കിൽ കുതിർക്കുക. പുറമെ തേങ്ങയും ചേർത്ത് നല്ല തേങ്ങാപ്പാൽ രുചിയുള്ള അപ്പം ഉണ്ടാക്കാം കേട്ടോ. അത്രയും ഞാൻ മെനക്കെടാറില്ല. തേങ്ങാപ്പാൽ രുചിയുള്ള നല്ല ടേസ്റ്റുള്ള അപ്പം കിട്ടാനായിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് അരച്ച് പിന്നെ തേങ്ങയും കൂടി ചേർത്ത് അരക്കുമ്പോൾ ഡബിള് തേങ്ങയാണ് അതിനകത്ത് ചേരണത്.
ഇന്നിപ്പം ഞാൻ അപ്പം ഉണ്ടാക്കുന്ന ഈ ഒരു മെത്തേഡ് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ ഒരു കമൻറ്റിൽ ഞാൻ പപ്പയുടെ വേറൊരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യമാണ് ഈ കാണുന്നത്. എൻ്റെ കയ്യിൽ കണ്ട ഇങ്ങനെ ഒരു മാർക്ക് വന്നിട്ടില്ലേ, അതവിടെ ഒരു സ്റ്റിച്ച് ഇട്ടിട്ട് അത് പഴുത്ത് സ്റ്റിച്ച് അകന്ന പാടാണ്. എനിക്കിവിടെ ഒരു മുഴയുണ്ടായിരുന്നു, നല്ലൊരു പൊങ്ങി നിൽക്കുന്നൊരു മുഴയുണ്ടായിരുന്നു. അതെൻ്റെ ചെറുപ്പകാലം മുതലേ ഞാനത് വേദനയൊന്നും ഇല്ലാത്തതുകൊണ്ട് ശ്രദ്ധിക്കാതെ വിട്ടേക്കുന്ന കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് കല്യാണപ്രായമായപ്പോഴത്തേക്കും നമ്മുടെ വീട്ടുകാർക്ക് അതൊരു വിഷമമായി, ഈ മുഴ ഇങ്ങനെ വേണ്ട, അതൊന്ന് കളയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചെറിയ ഒരു 2 സ്റ്റിച്ച് മാത്രം ഇടാൻ പറ്റുന്ന ഒരു സ്ലിറ്റ് ഇട്ടിട്ട് അതിനകത്തുനിന്ന് അവർ എടുത്ത് കളഞ്ഞ് ഒരു ജെല്ലി പോലത്തെ ഒരു സംഭവമായിരുന്നു.
അത്
അങ്ങനെ അത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെൻ്റെ കൈ അവിടെ ഇൻഫെക്ഷനായിട്ട് പഴുത്തിട്ട് ആ സ്റ്റിച്ച് അകന്ന പാടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെങ്കിലും അത് വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പൊങ്ങി വന്ന്.
അങ്ങനെ 2-3 മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടുപോയിട്ട് ചുള്ളിക്കൽ ലക്ഷ്മി ഹോസ്പിറ്റലിൽ രണ്ടാമതും ചെയ്ത് അതിൻ്റെ മുറിവൊക്കെ ഉണങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് പഴയപടി പൊങ്ങി വന്നു.
അപ്പോൾ പിന്നെ മനസ്സിലായി. അപ്പോൾ ഇത് എടുക്കുമ്പോൾ അവർ പറഞ്ഞത് കുഴപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞെങ്കിലും അത് ആ മുഴ നിൽക്കുമ്പോൾ പെൺകുട്ടിക്കല്ലേ ഒരു പ്രശ്നം ഉണ്ടാവണ്ട എന്നുള്ള വിചാരിച്ചാണ് അത് വീട്ടുകാർ ചെയ്തത്. പക്ഷേ അങ്ങനെ തന്നെ മുഴ വീണ്ടും വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല.
പണ്ട് ഈ മുഴയെന്ന് പറയുമ്പോൾ ക്യാൻസർ എന്നുള്ള എല്ലാവരും സംശയിക്കുന്നത്.
അങ്ങനെ എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞ് പപ്പയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ മുഴനെ പറ്റി ശ്രദ്ധിക്കുന്നേയില്ല. പക്ഷേ അത് പപ്പയുടെ വീട്ടിൽ വലിയൊരു ടോക്കായിരുന്നു എന്നുള്ളത് 20 വർഷത്തിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. അതും എന്തോ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ പപ്പ ഇങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ ഇത് വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്കുണ്ടായ സങ്കടം എനിക്ക് പറഞ്ഞാൽ തീരാത്ത ഒരു സങ്കടമായി പോയത്. കാരണം അന്ന് ആ വീട്ടിലുണ്ടായ ടോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ കയ്യിൽ ഇങ്ങനെ ഒരു മുഴ കാണുന്നുണ്ട്, അത് ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് ആ വീട്ടിൽ നടന്ന സംഭാഷണം. അത് പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, വീട്ടിൽ ആരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഏകദേശം 1.5 മാസം 2 മാസത്തോടുകൂടി പപ്പ നാട്ടിൽ നിന്ന് പോയി. ആ സമയം കൊണ്ട് ഞാൻ ആദ്യത്തെ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ പപ്പ പോയതിന് ശേഷമാണ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയത് പപ്പ കണ്ടിട്ടുമില്ല, വരുമ്പോൾ കുഞ്ഞിന് 2 മാസം പ്രായമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ച് കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടി വരും, കുഞ്ഞിനെ കാണാൻ കൊതിയായിട്ട് വരും. പക്ഷേ കുഞ്ഞിനെ പപ്പ തിരിഞ്ഞു നോക്കിയില്ല. പപ്പ വന്നിട്ട് എൻ്റെ കയ്യിലും ഇങ്ങനെ വെറുതെ പിടിച്ച്. പിന്നെ നമ്മ വിചാരിക്കണത് വെറുതെ ഇങ്ങനെ പിടിച്ചായിരിക്കും. പക്ഷേ 10-20 വർഷങ്ങൾക്ക് ശേഷമാണ് പുള്ളി അത് പറഞ്ഞത്, കയ്യിൽ പിടിച്ചത് മുഴ ഉണ്ടാന്നാ നോക്കിയത്. കാരണം ജോലിക്ക് പോകുന്ന സമയത്ത് ആകെ വേദനിച്ചാണ് പോകുന്നത്. കാരണം വീട്ടിൽ നടന്ന ടോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യെങ്ങാനും മുറിച്ച് കളയേണ്ടി വരുമോ പെണ്ണിൻ്റെ എന്നൊക്കെയുള്ള. അപ്പോൾ കൈയില്ലാത്ത എന്നെയാണ് പപ്പ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയും ജോലിക്ക് ശേഷം രാത്രിയല്ല, അവരുടെ റെസ്റ്റ് ടൈമിൽ കിടക്കാനായിട്ട് ക്യാബിനിൽ വന്നു കഴിയുമ്പോൾ മുട്ടുകുത്തി നിന്നാണ് ക്യാബിനിൽ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലം കണ്ടിട്ടുണ്ടായെന്നറിയാൻ വേണ്ടിയിട്ടാണ് പപ്പ എൻ്റെ കയ്യിൽ വന്ന് പിടിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ മുഴയില്ല. അത് ഞാൻ അറിഞ്ഞിട്ടുമില്ല. എൻ്റെ കയ്യിൽ മുഴ പോയതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം മുഴയുള്ളത് പോലും ഞാൻ അറിയണില്ല. പിന്നെ ഇത് പോയതും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരു അത്ഭുതമായിട്ടൊരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. അതും ഈ വ്യക്തി എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ ഇതെന്നോട് പറഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ് എന്നെ ഏറെ സങ്കടപ്പെടുത്തിയത്. അപ്പം ഞാൻ ഈ പ്രഗ്നൻ്റായ വിശേഷമൊക്കെ ഷിപ്പിലേക്ക് വിളിച്ച് അറിയിക്കുന്ന സമയത്തൊന്നും പപ്പക്ക് അത് വലിയൊരു വിഷയമായിരുന്നില്ല. കാരണം ഏറ്റവും മുമ്പിൽ കൈയില്ലാത്ത തന്നെയാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷമമായിരുന്നു ആ കാലഘട്ടം മുഴുവനെന്നാണ് പപ്പ പറഞ്ഞത്. ഏതായാലും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് പ്രാർത്ഥന സഹായമൊക്കെ കമൻസിൽ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പപ്പയുടെ അടുത്താണ് പറയാറുള്ളത് കേട്ടോ. ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കണം പപ്പയെ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഞാൻ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വന്ന് ഉടുപ്പ് മാറുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് റൂബിക്ക് 2 കോഴിമുട്ട പുഴുങ്ങിയത് കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്ന് പിന്നെ ചിക്കനൊക്കെ കൊടുത്ത് അങ്ങനെ ഒത്തിരി ലേറ്റായിട്ടായിരുന്നു ഇന്ന് ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank.